അവൾ അയാന പാർട്ട് 5. നിന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്തിരിക്കുന്നു. അവളെ നോക്കി അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. പിന്നീട് അവളുടെ കണ്ണുകളിൽ സന്തോഷം വിടർന്നു. നന്ദി, ഒരുപാട് നന്ദി സർ. അയാന. അയാൾ മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. നാളെ 9 മണി ആകുമ്പോഴേക്കും ഇവിടെ എത്തിയിരിക്കണം. ബാക്കിയെല്ലാം നാളെ വന്നിട്ട് അറിയിക്കുന്നതാണ്. അയാൾ ഓക്കെ സർ. അതും പറഞ്ഞു അവൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ അവളുടെ ചുണ്ടിൽ വലിയൊരു പുഞ്ചിരി തന്നെ ഉണ്ടായിരുന്നു. മായ അവളെ കാത്ത് പുറത്ത് നിൽക്കുന്നത് കണ്ടതും അയാന അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഒത്തിരി നന്ദി, നീ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനൊരു ജോലി കിട്ടുമായിരുന്നില്ല. അയാന. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തിയതും വലിയ സെന്റിയൊന്നും വേണ്ട മോളെ, എന്തായെന്ന് അറിയാൻ വന്നതാ. വേഗം ക്യാബിനിലേക്ക് ചെല്ലട്ടെ, ആരെങ്കിലും കണ്ടാൽ അത് മതി. ഇനി ഇവിടെ നിന്നും ബസ്സിന് പോകുമല്ലോ അല്ലേ? അല്ല, ഇല്ലെങ്കിൽ ഒരു 4 മണി വരെ എന്നെ പുറത്ത് കാത്തിരിക്കേണ്ടി വരും. മായ. ഏയ് വേണ്ട, ഞാൻ ബസ്സിന് പോകുവാണ്, നീ അകത്തേക്ക് പോകാൻ നോക്ക്. അയാന. ഓക്കെ, ഞാൻ പിക്ക് ചെയ്യാൻ വരാം. മായ. ഓക്കെ. പുഞ്ചിരിയോടെ ഒരു മറുപടി കൊടുത്ത് അവളും തിരിച്ചു നടന്നു. അവൾ അവിടെ നിന്നും നടന്നു. അകലുമ്പോഴെല്ലാം അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവിടെ നിന്നും ബസ് സ്റ്റോപ്പിൽ പോയിരിക്കുമ്പോഴാണ് ആരോ അവളുടെ അടുത്ത് വന്ന് ഇരിക്കുന്നത് പോലെ തോന്നി. തിരിഞ്ഞു നോക്കുമ്പോൾ പുഞ്ചിരിയോടെ അക്ഷയ് ഇരിപ്പുണ്ടായിരുന്നു അവിടെ. എന്താണ് വലിയ സന്തോഷത്തിലാണല്ലോ, ജോലി കിട്ടിയോ? അക്ഷയ്. അതെ, നിനക്കോ? അയാന. ഇല്ല, എന്തിനാണ് പൈസ എന്ന ചോദ്യത്തിന് ഞാനുള്ളത് ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു. എനിക്ക് പൈസ കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ തനിച്ചാണ് ഉള്ളത് കൊണ്ട് ഒത്തിരി യാത്ര ചെയ്തും ഒത്തിരി വെറൈറ്റി ഫുഡ് കഴിച്ചും അങ്ങ് തീർക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ റിജക്റ്റ് ചെയ്തു. അക്ഷയ്. അവനത് കൂളായി പറഞ്ഞു നിർത്തിയതും അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അപ്പോൾ നിന്റെ വീട്, വീട്ടുകാർ? അയാന. അങ്ങനെ പറയാനൊന്നും എനിക്കാരുമില്ല, എനിക്ക് ഞാൻ മാത്രമുള്ളൂ. പണ്ട് എൻ്റെ ആഗ്രഹം എന്തായിരുന്നു എന്നറിയോ? എനിക്ക് ഞാനാവണം, എന്നെ മനസ്സിലാക്കുന്ന ഞാൻ, സ്വപ്നങ്ങൾ ആഗ്രഹങ്ങൾ എല്ലാം നേടിയെടുക്കാൻ കഴിയുന്ന ഒരാളാവണം, സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാവണം, എനിക്ക് തോന്നുന്നത് ചെയ്യാനും എനിക്കിഷ്ടപ്പെടുന്നത് മാത്രം പ്രവർത്തിക്കാനാവുന്ന ഒരാൾ മാത്രം. ഞാൻ പാറി പറക്കണം, ആരുടെയും ഒരു തടസ്സവുമില്ലാതെ. എനിക്ക് ഇപ്പോൾ എന്താ തോന്നുന്നേ അത് ചെയ്യാനാവണം. ചുറ്റുമുള്ളത് എന്തോ അത് ഒന്നും ആലോചിച്ച് തല പുകയ്ക്കാതെ ജീവിക്കണം. ഇങ്ങനെ ആഗ്രഹിച്ചിരുന്ന എനിക്ക് അതൊന്നും സാധിച്ചില്ല. എൻ്റെ വയ്യാതെ കിടക്കുന്ന അമ്മയ്ക്ക് വേണ്ടി ഓടാനേ നേരമുള്ളായിരുന്നു. ബന്ധുക്കളെല്ലാം ഞങ്ങളൊരു അധികപ്പറ്റായതുകൊണ്ട് അവർക്ക് ആരുമില്ലാതെ തന്നെ എൻ്റെ അമ്മയെ ഞാൻ നോക്കുമെന്ന വാശിയായിരുന്നു. അന്നെല്ലാം ഒത്തിരി ആഗ്രഹിച്ചിരുന്നു സ്വന്തമായി ഒരു ജോലി കിട്ടാൻ. അന്ന് എനിക്ക് ഒന്നും കിട്ടിയതുമില്ല. അപ്പുറത്തെ വീട്ടിലെ പശുക്കളെ മേയിച്ച് കിട്ടുന്ന പണം എൻ്റെ അമ്മയുടെ മരുന്നിന് മാത്രമാണ് തികഞ്ഞത്. എൻ്റെ കുഞ്ഞുനാളിൽ അച്ഛൻ മരിച്ചു. അതിനുശേഷം എൻ്റെ അമ്മ വീട്ടു ജോലിക്ക് പോയായിരുന്നു അമ്മ എന്നെ വളർത്തിയേ.
അന്ന് എന്നോട് കുട്ടികളെല്ലാം നീ വേലക്കാരിയുടെ മകനാണല്ലേ എന്നെല്ലാം ചോദിക്കുമ്പോൾ വലിയ സങ്കടമായിരുന്നു. അപ്പോൾ അമ്മയോട് ദേഷ്യപ്പെട്ടിരുന്നു ഞാൻ. ഒടുവിൽ അതെല്ലാം വേദനയായിക്കൊണ്ട് ഒടുവിൽ തിരിച്ച് എനിക്ക് കിട്ടിയെന്ന് പറയാം. ഒന്നും കൂടെ മുതിർന്നപ്പോൾ എൻ്റെ അമ്മയുടെ അവസ്ഥ എനിക്ക് മനസ്സിലായി തുടങ്ങി. അങ്ങനെ അമ്മയും ഞാനും ആ കൊച്ചു ഭവനത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റായി. അതോടെ എൻ്റെ ജീവിതം മാറി. പിന്നീട് അങ്ങോട്ട് അമ്മക്ക് വേണ്ടി ഓടൽ മാത്രമായിരുന്നു. അങ്ങ് നീണ്ട 4 വർഷത്തിന് ശേഷം അമ്മ പോയി. ഇപ്പോൾ ഞാൻ തനിച്ചാണ്. അന്ന് ആഗ്രഹിക്കുന്ന എല്ലാം എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഒന്നിനും സന്തോഷമില്ലെന്ന് മാത്രം. ഇപ്പോൾ എൻ്റെ സ്വന്തം കാലിൽ ആരുടെയും തടസ്സമില്ലാതെ തന്നെയാണ്. പക്ഷേ നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമ്പോഴേ ജീവിതം എന്നതുകൊണ്ട് അർത്ഥമുള്ളൂ. ഇല്ലാതെ ആരും വേണ്ട, തനിച്ചങ്ങനെ പാറിപ്പറക്കണം. ഇതൊക്കെ നമുക്ക് തോന്നുന്ന വെറുമൊരു തോന്നലാണ്. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാകൂ. പക്ഷേ അവൻ അത്രയും പറഞ്ഞു നിർത്തിയതും അവൾ ഒന്നും മിണ്ടാതെ കേട്ടിരുന്നു. ഇല്ലെങ്കിൽ തനിച്ചിരിക്കുന്നതിന് എന്ത് ഭംഗിയാ ഉള്ളത്, ഉള്ളതിൽ തൃപ്തിപ്പെടുക. അയാന, ഇപ്പോൾ തന്നെ നിന്നെ ഇങ്ങനെ കിട്ടിയത് കൊണ്ടാണ് കാലങ്ങൾക്ക് ശേഷം ഞാനൊന്ന് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. നമ്മുടെ വാക്കുകൾ കേട്ടിരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിലും വലിയ സന്തോഷം വേറെ ഇല്ലെന്ന് ആരുമില്ലാതെ ഇരിക്കുമ്പോഴേ മനസ്സിലാകൂ. പക്ഷേ ജീവിതം ഇങ്ങനെയാണെടോ, നമ്മൾ വിചാരിക്കാത്ത പലതും കടന്നു പോകുന്ന ഒരവസ്ഥ നമ്മൾ അനുഭവിക്കാൻ വന്നവർ അത്രയേ ഉള്ളൂ. അയാന അതിനു മറുപടിയായി അവനൊന്ന് പുഞ്ചിരിച്ചു. ഇനിയും നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണുമെന്ന് വിചാരിക്കാം. എൻ്റെ ബസ് വരാറായി. പക്ഷേ അവൻ സീറ്റിൽ നിന്നും എണീറ്റുകൊണ്ട് പറഞ്ഞു. ഓ, അങ്ങനെയാവട്ടെ. അവളും ഒരു പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. അവനൊന്ന് മുമ്പിലേക്ക് നടക്കാൻ ഒരുങ്ങവേ വീണ്ടും അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട്, ഇങ്ങനെ കണ്ടതിലും എന്നെ കേട്ടിരുന്നതിലും നന്ദി. നിനക്കും ഒത്തിരി വേദനകൾ ഉണ്ടെന്ന് മനസ്സിലായി. ജീവിതം ഇങ്ങനെയാണ് എന്ന് വിചാരിച്ച് ഉള്ളത് മുറുകെ പിടിച്ച് ജീവിക്കുക. എനിക്ക് അത്രയേ പറയാനാവൂ. ഞാൻ കണ്ടതിൽ വെച്ചു വ്യത്യസ്തമായി തോന്നിയ ഒരാൾ. ഒരിക്കൽ കൂടെ നന്ദി. പക്ഷേ അവൻ അതും പറഞ്ഞു ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നോട്ടിറങ്ങിയതും അവിടെ നിർത്തിയിട്ടിട്ടുള്ള ഒരു ബസ്സിൽ അവൻ കയറിയതും ആ ബസ് എടുത്തു. ആ ബസ് അവളുടെ മുമ്പിലൂടെ പോയി മറിയുന്നത് വരെ അവൾ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇങ്ങനെയും ചിലർ. അവനെ ഓർത്തു അവൾ മന്ത്രിച്ചു. ബസ്സിറങ്ങി അവൾ നേരെ നടന്നു കയറിയത് അവളുടെ തയ്യൽ കടയിലേക്കായിരുന്നു. ഒരു പുഞ്ചിരിയോടെ നടന്നു വരുന്ന അമ്മുവിനെ കണ്ടതും രാധയും നിമിഷയും സന്തോഷത്തോടെ അവളെ നോക്കി. ജോലി കിട്ടിയല്ലേ രാധ? അവളെ കണ്ട ഉടനെ അവർ അങ്ങനെ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. നിന്റെ മുഖത്തെ പുഞ്ചിരി കണ്ടപ്പോയേ മനസ്സിലായി നിമിഷ. എന്താ പറയുക എന്നറിയില്ല, എനിക്ക് ലഭിച്ചു. ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഇനി ഇവിടേക്കൊരു വരവ്. അയാന.
അവൾ അതും പറഞ്ഞു നിർത്തി അവരെ നോക്കി. അറിയാം മോളെ, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവളാണ്, അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവൾ. അതെല്ലാം ദൈവം കാണാതിരിക്കില്ലല്ലോ രാധ. നീ ഇനി ഇവിടേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. നിന്നെ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട് മോളെ. നിമിഷ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വരാൻ തുടങ്ങിയ ഇടമല്ലേ, അങ്ങനെ വരാതിരിക്കാൻ സാധിക്കുമോ അയാന? അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങുക, നല്ല മഴ വരുന്നുണ്ട് അയാന. എന്നാ മോള് ചെല്ല് രാധ. അവരോട് യാത്ര പറഞ്ഞിറങ്ങിയതും നല്ല മഴ പെയ്തു തുടങ്ങി. ബാഗിലുള്ള കുട കയ്യിലെടുക്കാതെ ആ മഴ അവൾ നനഞ്ഞു തുടങ്ങി. ആ മഴ നനഞ്ഞു മനസ്സ് നല്ല സമാധാനം കിട്ടുന്ന പോലെ തോന്നി അവൾക്ക്. ആ മഴയും കൊണ്ട് അവൾ തോട്ടിൻ വക്കിലൂടെ നടക്കുമ്പോൾ അന്നാദ്യമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളവും ചേനയുടെ ചുവട്ടിൽ ഒളിച്ചിരിക്കുന്ന തവളയും അന്ന് അവൾ അത്ഭുതത്തോടെ നോക്കി. ചാലിട്ടൊഴുകുന്ന വെള്ളത്തിലൂടെ അവൾ നടന്നു. അപ്പോഴും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തട്ടിക്കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാം ആസ്വദിച്ചു അവൾ വീട്ടിലെത്തുമ്പോൾ മഴയെ നോക്കി അമ്മ വാതിൽപ്പടിയിൽ ഇരിപ്പുണ്ട്. നനഞ്ഞുകൊണ്ടുവരുന്ന അവളെ കണ്ടതും അമ്മ അകത്തേക്കോടി ഒരു തോർത്തുമെടുത്ത് പുറത്തേക്ക് വന്നു. എന്ത് പണിയാ മോളെ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഒരു കുടയില്ലാതെയാണോ നീ പോയത്? ഇനി പനി പിടിക്കില്ലേ? മഴയെല്ലാം കൊണ്ടിട്ടുണ്ട്. അമ്മ അവളെ ഒന്ന് ശകാരിച്ചതും അവളൊരു പുഞ്ചിരിയോടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് അങ്ങനെ ചെയ്തപ്പോൾ ആ അമ്മ ഞെട്ടിയെങ്കിലും പിന്നീട് പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തലോടി. ജോലി കിട്ടിയമ്മേ അമ്മു. അമ്മയുടെ കവിളിലൊന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മക്ക് ഒത്തിരി സന്തോഷമായി മോളെ അമ്മ. അതും പറഞ്ഞു അവൾ അവരുടെ മുഖത്തൊരു ചുംബനം നൽകി. അവൾ പുഞ്ചിരിയോടെ അത് ഏറ്റുവാങ്ങി. മോളെ, നനഞ്ഞു നിൽക്കാതെ പോയി ഡ്രസ്സ് മാറ്റ് അമ്മ. അവൾ പുഞ്ചിരിയോടെ അകത്തു പോയി ഡ്രസ്സെല്ലാം മാറ്റി പുറത്തേക്കിറങ്ങുമ്പോൾ മഴയെല്ലാം ചോർന്നിട്ടുണ്ട്. അച്ഛൻ്റെ മുറിയിൽ അവൾ പോയി നോക്കുമ്പോൾ അച്ഛൻ നല്ല മയക്കത്തിലാണ്. അതൊന്ന് നോക്കി പുറത്തേക്കിറങ്ങി. ഒരു കത്തിയും കയ്യിലെടുത്തു അവൾ പുറത്തേക്ക് ഇറങ്ങി നടന്നു. മാനവും തെളിഞ്ഞു വെള്ളവും തെളിഞ്ഞു കിടക്കുന്ന അരിച്ചാലുകളിലൂടെ ഒഴുകുന്ന മീനുകളെയെല്ലാം അവൾ കൗതുകത്തോടെ നോക്കി നിന്നു. നനഞ്ഞു നിൽക്കുന്ന പുല്ലുകളുടെ തുമ്പിൽ ചാടാൻ വെമ്പി നിൽക്കുന്ന മയത്തുള്ളിയെ അവൾ കയ്യിലേക്കെടുത്തു. ആ തുള്ളി ഒരു മുത്തുപോലെ തിളങ്ങുന്ന പോലെ തോന്നി അവൾക്ക്. മനസ്സിൽ സന്തോഷം വന്നാൽ ചുറ്റുമുള്ളതെല്ലാം നാം ശ്രദ്ധിക്കുമെന്നത് എത്ര ശരിയാണ്. ആ തുള്ളിയെ നോക്കി അവൾ പറഞ്ഞു. പതിയെ പുല്ലുകളെല്ലാം അരിഞ്ഞു അരിഞ്ഞു കെട്ടുകളാക്കി അതുമെടുത്തു അവൾ വീട്ടിൽ വരുമ്പോൾ അപ്പു അവളെ നോക്കിയിരിപ്പുണ്ട്. അവളെ കണ്ടതും സന്തോഷത്തോടെ അവൻ അവളുടെ അടുത്തേക്ക് വന്നു. എൻ്റെ ചേച്ചിക്ക് ജോലി കിട്ടിയല്ലേ അപ്പു? അവൻ സന്തോഷത്തോടെ ചോദിച്ചു. അവൾ തലകുലുക്കി ഒന്ന് പുഞ്ചിരിച്ചു. പശുക്കൾക്ക് തീറ്റയെല്ലാം നൽകി പതിവ് പോലെ പുഴയിൽ പോയി അലക്കലും കഴിഞ്ഞു. രാത്രി അപ്പുവിനെ പഠിപ്പിക്കാൻ വേണ്ടിയിരുന്നു അവൾ. ഇടയ്ക്ക് പോയി അച്ഛന് മരുന്ന് നൽകാനും അവൾ മറന്നില്ല.
രാവിലെ തന്നെ അവളും അപ്പും സ്കൂളിൻ്റെ മുമ്പിൽ മായയ്ക്ക് വേണ്ടി കാത്തിരുന്നു. അല്ല ചേച്ചി, ഈ ചേട്ടനും ചേട്ടത്തിയമ്മയും എവിടെ പോയതാ? അപ്പു. അറിയില്ല അമ്മു. അവൾ താല്പര്യമില്ലാതെ മൂളിയെങ്കിലും അവളുടെ ഫോണിൽ ഏട്ടത്തിയമ്മയുടെ സ്റ്റാറ്റസ് കണ്ടത് അവൾക്ക് ഓർമ്മ വന്നു. അവർ ട്രിപ്പ് പോയതാണെന്ന് അപ്പുവിനോട് അവൾക്ക് പറയാൻ തോന്നിയില്ല. അപ്പുവേ, നിന്റെ സ്കൂളിൽ നിന്നും ട്രിപ്പില്ലേ? ക്ലാസ്സെല്ലാം കഴിയാറായില്ലേ? അമ്മു. ഉണ്ട്, പക്ഷേ എനിക്കതിനൊന്നും താല്പര്യമില്ല. അപ്പു. നീ എന്നാൽ ഇത് തന്നെ പേര് കൊടുക്കണം, നീ പോകണം ട്രിപ്പിന്. അമ്മു. എന്തിന് ചേച്ചി, എന്താ ഈ പറയുന്നേ? അപ്പു. നിനക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ സാഹചര്യം ഓർത്തിട്ടാണെന്ന് എനിക്കറിയാം. ചേച്ചിയുടെ കയ്യിൽ പണമുണ്ട്, നീ പോകണം. നിന്റെ കൊച്ചു കൊച്ചു സ്വപ്നമല്ലേ മോനെ എനിക്ക് വലുത്. അമ്മു. ചേച്ചി ഞാൻ. അപ്പു. നീ രാവിലെ പത്രമിട്ടും പാൽ കൊടുത്തും കിട്ടുന്ന പൈസ നീ എനിക്ക് നൽകുന്നില്ലേ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി? അപ്പോൾ നിന്റെ ആവശ്യം നിറവേറ്റേണ്ടത് എൻ്റെ ആവശ്യമല്ലേ? അമ്മു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അപ്പോഴാണ് മായ വരുന്നത്. ഞാൻ പറഞ്ഞത് മറക്കേണ്ട, ഞാൻ പോയിട്ട് വരാം. അമ്മു. അവനോട് യാത്ര പറഞ്ഞു. അവർ യാത്ര തുടർന്നു. ഓഫീസിൽ വന്നു കയറുമ്പോൾ തന്നെ എല്ലാവരും അവളെ പരിചയപ്പെടാനായി വരുന്നുണ്ട്. അവളെ എല്ലാവരും മായ പരിചയപ്പെടുത്തി നൽകി. അപ്പോഴാണ് ആരോ മേഡം വരുന്നത് പറയുന്നത്. അത് കേട്ടതും എല്ലാവരും അവരുടെ സീറ്റിലായി വന്നിരുന്നു. മായയുടെ തൊട്ടപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് അമ്മുവും ഇരുന്നു. നല്ല പ്രായമുള്ള ഒരാൾ സാരിയെല്ലാം എടുത്തു PAയുടെ കൂടെ നടന്നു വരുന്നത് അവൾ നോക്കി നിന്നു. ആരെയും നോക്കാതെ അവർ അവരുടെ മുറിയിലേക്ക് പോയി. അപ്പോഴാണ് മാനേജർ സാർ വന്നു അയാനയെ വിളിക്കുന്നത്. അവൾ അയാളുടെ കൂടെ മേഡത്തിൻ്റെ മുറിയിലേക്ക് പോയി. അവർ കാലിൽ കാലും വെച്ചു കയ്യിൽ ഫയലും നോക്കിക്കൊണ്ട് നിൽപ്പാണ്. ഒപ്പം PAയും നിൽപ്പുണ്ട്. മേഡം, ഇതാണ് പറഞ്ഞ അയാന മാനേജർ. ഓ ഓക്കെ. അവളെ നോക്കാതെ ഫയലിൽ നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അവളുടെ ഫയൽ അയാൾ മേഡത്തിനു നേരെ കൊടുക്കുമ്പോഴാണ് അവർ അയാനയെ നോക്കുന്നത്. അവളെ കണ്ടതും അവർ അവളുടെ വസ്ത്രങ്ങളെല്ലാം ശ്രദ്ധിച്ചു. അയാന, താൻ പുറത്തേക്ക് പോയിക്കോളൂ, എനിക്ക് കൃഷ്ണൻകുട്ടിയോട് ഒന്ന് സംസാരിക്കണം. Okay madam. Ayana. അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അവൾ കേട്ടു, ഇതാണോ താൻ ഇന്റർവ്യൂ ചെയ്തു കണ്ടുപിടിച്ച ആള്? ഒട്ടും മോഡേൺ അല്ല, ഒരു ദാരിദ്ര്യം പിടിച്ച ആളാണോ ഇത്? അവളുടെ ഡ്രസ്സ് കണ്ടില്ലേ, ഏതോ ഒരു ചുരിദാർ, അതും പഴകിയ ഡ്രസ്സ്. അവർ ദേഷ്യത്തോടെ അയാൾക്ക് നേരെ പറഞ്ഞു നിർത്തിയതും അത് കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ അവിടെയുള്ള ബാത്റൂമിൽ കയറി വാതിലടച്ചു. തുടരും.